കാഴ്ചകൾ തേടിയുള്ള ഞങ്ങളുടെ യാത്ര ഇന്ന് എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ മനോഹരമായ ഇല്ലിക്കൽ കല്ലിലാണ്. പ്രകൃതി മനോഹരമായ ഈ ഇല്ലിക്കൽ കല്ല് ഒരു തവണയെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചെറിയ പെരുന്നാൾ പിറ്റേന്നാണ് ഞങ്ങൾ ഈ യാത്ര തുടങ്ങിയത്. ഇന്നലെ ഇലവിയ പൂഞ്ചിറയുടെ മൂന്ന് സ്ഥലങ്ങളും കണ്ട് ഞങ്ങൾ നേരെ ഇല്ലിക്കൽ കല്ലിലേക്ക് രാത്രി പുറപ്പെടുകയായിരുന്നു. രാത്രി തന്നെ ഇല്ലിക്കൽ കല്ലിൽ എത്തുക, അവിടെ സ്റ്റേ ചെയ്യുക, എന്നിട്ട് രാവിലെ ഇല്ലിക്കൽ കല്ലിൻ്റെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ പ്ലാൻ. ഞങ്ങൾ താമസിച്ചിരുന്ന ഒരു റൂമിൻ്റെ നമ്പറും കാര്യങ്ങളാണ് കേട്ടോ ഇതിൽ. ആർക്കെങ്കിലും വേണമെങ്കിൽ ഉപകാരപ്പെടുത്താം.
നേരെ ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ അനഘ റെസ്റ്റോറൻറ്റിൽ എത്തി കേട്ടോ. റെസ്റ്റോറൻറ്റ് ഇതാ. അപ്പോൾ റെസ്റ്റോറൻറ്റ് അതുപോലെ തന്നെ ഹോട്ടൽസും കാര്യമൊക്കെ ഇവിടെ കുറവാണ്. റൂമുകളൊക്കെ ഉണ്ട്, പക്ഷേ ഇന്നലെ നമ്മൾ രാത്രി ഒരുപാട് തിരയേണ്ടി വന്നു. കാരണം വെച്ചാൽ ഇവിടെ ഷൂട്ടിങ് നടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഏകദേശം ഫുള്ളായിരുന്നു. അപ്പോൾ ഇവിടെ വരുന്നവരാദ്യം പറ്റുമെങ്കിൽ ഒന്ന് റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് മുന്നേ അറേഞ്ച് ചെയ്ത് വെച്ചാൽ അത്രയും എളുപ്പമായിരിക്കും. ഞങ്ങൾ നല്ല താമസിച്ച റൂം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ സൗകര്യങ്ങളൊന്നുമില്ല, പക്ഷേ നമ്മൾ റൂമിൻ്റെ കാര്യത്തിലും ഫുഡിൻ്റെ കാര്യത്തിലും ഇപ്പോൾ സൗകര്യങ്ങളൊന്നും നോക്കുന്നില്ല. പ്രധാന ഉദ്ദേശം തന്നെ ഈ സ്ഥലങ്ങൾ കാണുക എന്നുള്ളതാണ്.
ചായ കുടിച്ച് ഞങ്ങൾ നേരെ ഇല്ലിക്കൽ കല്ല് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, അവിടേക്ക് പോയി. എട്ട് മണിക്കാണ് ഗേറ്റ്.
തുറന്നില്ല മക്കളെ.
സൈഡിലേക്കണോ?
ഞങ്ങൾ കറക്റ്റ് സമയത്ത് തന്നെ അവിടെ എത്തിട്ടോ. പക്ഷേ ഗേറ്റ് തുറന്നില്ലായിരുന്നു. കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ ആൾ വന്നിരുന്നു. ഞങ്ങൾ അവിടുത്തെ അവിടുന്ന് കാണാമായിരുന്നു ആ വ്യൂ പോയിൻ്റൊക്കെ കേട്ടോ. അവിടുന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞ് നമ്മൾ വണ്ടി ഇവിടെ വെച്ചിട്ട് ജീപ്പിൽ പോകണമെന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും കറക്റ്റല്ല. പിന്നെ വേറൊരു വണ്ടിക്കാരൻ വന്ന് പറഞ്ഞു കാർ തന്നെ മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. ആളെത്തിട്ടോ. ആൾ ഗേറ്റൊക്കെ തുറന്ന് നമ്മളോട് അവിടെ വണ്ടി നമ്മളതല്ലാതൊരു വണ്ടി ഉണ്ടായിരുന്നു, ഈ ഗേറ്റ് തുറന്ന് ഇങ്ങോട്ട് വളച്ച് വെക്കണം, അപ്പോൾ അത് വെക്കാൻ അവിടെ തടസ്സം ഉണ്ടായതുകൊണ്ട് ആ വണ്ടി മാറ്റി തരുമെന്നാണ് ആൾ ചോദിച്ചിരുന്നത്.
അവിടെ ഒരു കാറിൽ വായു.
അങ്ങനെ ഗേറ്റൊക്കെ തുറന്ന് ഫസ്റ്റ് തന്നെ നമ്മളെ വണ്ടിയാണ് കേട്ടോ കടന്നു പോകുന്നത്. രാവിലെ എട്ട് മണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ടൈമിങ് കറക്റ്റ് ആവണം, എന്നാലേ നമ്മളെ യാത്ര ഒന്ന് എല്ലാം നമുക്ക് കവർ ചെയ്ത് പോകാൻ പറ്റും. കയറി കഴിഞ്ഞാൽ തന്നെ ആ പ്രകൃതി മനോഹരമായ സ്ഥലത്തിൻ്റെ നിങ്ങൾക്ക് മനസ്സിലാവും. തുടക്കം തന്നെ നല്ല ഭംഗിയാണ്. നമ്മൾ രണ്ട് വണ്ടികളിലായിട്ടാണ് നമ്മൾ പോയിരുന്നത്. പെങ്ങളും ഉണ്ടായിരുന്നു, പെങ്ങളും ഫാമിലിയാണ് മുന്നിലുള്ളത്. കുട്ടികളടക്കം ഞങ്ങൾ പതിനൊന്ന് പേരാണ് ഉണ്ടായിരുന്നത്. ഒരു വണ്ടിയിൽ യാത്ര ഒന്നുകൂടി അടിപൊളിയായിരുന്നു. പക്ഷേ നടക്കാത്തത് കൊണ്ട് ഞങ്ങൾ രണ്ട് വണ്ടി തന്നെ.
ഇതൊക്കെ അടക്കം മുൻപ് മുന്നോട്ടൊക്കെ മുന്നോട്ടൊക്കെ വ്യൂ നോക്ക്.
ആ ആട്ട് പോവും.
വാ, കിടിലൻ സ്പോട്ട് പാർക്കിംഗ്.
ആനെ കാണാണ്ട് നല്ല വെച്ച് വെച്ച വ്യൂ ആണ്.
അങ്ങോട്ടേക്ക് പോകണ്ടല്ലോ വണ്ടി.
അത് ഇവിടുത്തെ ജീപ്പല്ലേ? അതാ ഒരു ഒരു ജീപ്പ് ഒഴിഞ്ഞ് നിൽക്കുന്നുണ്ട്.
സംഭവം.
ഈ ഒരു സ്ഥലം വരെയാണ് കേട്ടോ നമ്മളെ വണ്ടി വരുള്ളൂ. ഇവിടെ നമ്മൾ വണ്ടി സൈഡാക്കിയിട്ട് അവരുടെ ജീപ്പുണ്ട്, ആ ജീപ്പിൽ പോകാം, അതല്ലെങ്കിൽ നടന്നിട്ട് പോകാം. ഇരുപത് രൂപയാണ് കേട്ടോ ടിക്കറ്റ്. അൻപത്തൊമ്പത് രൂപയാണ് നമ്മൾ ആ ജീപ്പിൽ പോവുകയാണെങ്കിൽ ഒരാൾക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ അവിടുന്ന് അന്വേഷിച്ചപ്പോൾ നടക്കാൻ ഒത്തിരി ഉണ്ട്, അതുകൊണ്ട് തന്നെ വണ്ടിയായിരിക്കും നല്ലതെന്ന് ഞങ്ങൾ തീരുമാനിക്കുമായിരുന്നു. അങ്ങനെ എല്ലാവരും ജീപ്പിലേക്ക്.
ആ ദൈവം എടുത്താണ്. മൃഗങ്ങളൊന്നും ഉണ്ടാവില്ല. കാടൊന്നുമില്ല. മാനൊന്നും ഇവിടെ മൃഗമുള്ള മാതിരില്ല. ഒരു പറ്റിയ പ്രകൃതിയാണല്ലോ, അല്ലേ? പാറ കഴിക്കും.
അങ്ങോട്ട് വരുമ്പോ അങ്ങോട്ട്
ഇവിടെ രാവിലത്തെ
ഇവിടേക്ക് കയറി പോകുന്ന വഴികൾ അതിമനോഹരമാണ് കേട്ടോ. നമ്മൾ ജീപ്പിൽ പോകുമ്പോൾ എനിക്ക് തോന്നുന്നു ഒന്നുകൂടി നമുക്ക് ആ ഒരു കാഴ്ച എഫക്റ്റ് നമുക്ക് മനസ്സിലാവും. കാരണം സ്പീഡിൽ ഇങ്ങനെ പോകുമ്പോൾ എല്ലായിടത്തും ഈ രണ്ട് സൈഡിലും നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. മുന്നും മുന്നും ബാക്കും എല്ലാം കണ്ടിട്ട് നമുക്ക് ആസ്വദിച്ച് തന്നെ പോകാം. നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം ഭംഗിയുണ്ടെന്ന്.
ആ അതെ.
എല്ലാത്തിനും അഡ്രസ് എഴുതി മേടിക്കും.
എങ്ങനെ
എല്ലാത്തിനും അഡ്രസ് എഴുതി മേടിക്കുക.
ഇപ്പൊ പോവോ?
വരുമ്പോ പപ്പന്റെ
ആ
ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്ഥലമില്ല.
ആ അവിടെ
ധാര ധാരയായി ഒഴുക്കുകയാണ്.
റോഡിൽ കൂടെ കടയുള്ളതാണ്.
എന്താ പ്രശ്നം? ഇത് വരാൻ പറഞ്ഞാലേ
അത് കഴിഞ്ഞ്
ഉറക്കെ പറയും.
നിങ്ങൾ വരുമ്പോ നിങ്ങളവിടെ
ആ ഒന്ന് ഇവിടെ ഇരിക്കാൻ ഇവിടെ സ്ഥലം ഇല്ലായിട്ടാണ്.
ഇവിടെ സ്ഥലമല്ല, ഇവിടെ വണ്ടി നിർത്താൻ പറ്റൂല. ഇവിടെ വണ്ടി നിർത്തിയാ ജീപ്പോട്ട് പോകും വണ്ടി. വേറെ അവിടെ നിർത്താൻ പറ്റൂല.
ഉണ്ട്.
ഇങ്ങോട്ട് ബാക്കി വളരെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ.
ആ
അതൊക്കെ തെരുവിനെ വിവരം അറിയുന്നു. ശ്വാസം ഉണ്ടാവില്ല.
അനക്കല്ലേ ബാക്കിയെല്ലാവർക്കും ഉണ്ടായി.
ബാക്കി കയറാനുള്ള എന്റെ അമ്മേ, ഇതൊക്കെ കേറി എന്നാ നമ്മള് വൈകുന്നേരം ആവും ഇവിടെ.
പക്ഷെ വേറെ ഒന്നുണ്ട് കേട്ടോ, അതല്ല വീഡിയോ എടുക്കുമ്പോ വണ്ടി കയറിയിട്ട് രസമുള്ളൂ, അപ്പൊ നടക്കുമ്പോ ഈ ഒരു സുഖം ഉണ്ടാവില്ല.
ആണോ? ആ സ്പീഡ് കിട്ടാല്ലേ?
ആ കയറി ഇങ്ങനെ പോകുമ്പോ രസമുണ്ടല്ലോ, ആ രസം നമ്മൾ നടക്കുമ്പോ കിട്ടൂലല്ലോ.
ടി ടി പി സി വണ്ടികളാ, ജീപ്പുകളാ.
വണ്ടി കോൺട്രാക്ട്.
ഇതിപ്പോ ടിക്കറ്റ് ടിക്കറ്റ് ഇപ്പൊ എത്ര രൂപ ആയത് രാജേ?
കോണ്ടാക്റ്റാ നിങ്ങള്? മുപ്പത്തൊമ്പത് റുപ്യ ഒരാൾക്ക് അപ്പ് ആൻഡ് ഡൗൺ അല്ലേ?
ജീപ്പിന്റെ എൻട്രി ഇരുപത് രൂപ.
ജീപ്പിന്റെ അതല്ല, ഏ എൻട്രി
എൺപത്
എൻട്രി ഇരുപത് രൂപ.
ഇരുപത് റുപ്യ. കുട്ടികൾക്കോ?
എല്ലാവർക്കും
അഞ്ച് വയസ്സിന് മുകളിലോട്ടേ ഉള്ളൂ.
അഞ്ചു വയസ്സിന്
എല്ലാവർക്കും സെയിം റേറ്റാ.
ആ ഓക്കെ ഓക്കെ. നമ്മളെ ഡ്രൈവർ കേട്ടോ.
ജീപ്പിന് മുപ്പത്തൊമ്പത്.
നിങ്ങളുടെ പേരെന്തേനി?
എൻ്റെ ഒരു
സുബീൻ. നിങ്ങളുടെ സ്ഥലം ഇവിടെ അടുത്തന്നെ.
ഇവിടെ അടുത്ത് തന്നെ.
വലിയ ജീപ്പിലാണ്. ഡി ടി പി സി തരാ റേറ്റ് കുറയുന്നത് അല്ലേ? കോണ്ടാക്ട് ആയിട്ട്
ഇവിടെ വരെ.
ഇവിടെ അല്ലേ? അപ്പൊ ആ- ആ പാറയോ വലിയ അവിടെ കേറാ
അതാണ് ഇല്ലീഗല്.
ഇല്ലിക്കൽ
മുകളില്.
അതിന് ടോപ്പ്
ഇല്ലിക്കൽ ഈ സ്ഥലത്തിന്റെ പേരാ?
ആ.
ഇവിടെ ജീപ്പ് സൈഡാക്കും. എന്നിട്ട് നമുക്ക് നടന്നു പോകണം. കുറച്ചങ്ങ് കയറി പോകാനുണ്ട്.
ഉമ്മ, ഈ സ്ഥലം എങ്ങനെയുണ്ട്?
ഉഷാറാ, സൂപ്പർ.
ഉമ്മച്ചി പറഞ്ഞെന്താ വെച്ചാൽ ഊട്ടിയിലൊന്ന് പോയി വെറുതെ സമയം കളയണ്ടാവുന്നില്ലേ?
പിന്നെ പോയോടത്ത് തന്നെ പോയി അവിടെ ചടിച്ചീനി. ഇപ്പോൾ ഇങ്ങനത്തെ ഓരോരോ കാണാത്ത സ്ഥലങ്ങൾ കാണുമ്പോൾ ഒന്നും കൂടി മനസ്സിനൊന്നുകൂടി റാഹത്താകുകയാണ്, സന്തോഷവും.
ഇത് ചെറിയ ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾ ഫുള്ളായിട്ട് കാണുമ്പോഴല്ലോ ഇതിൻ്റെ പ്രത്യേകത, അതുപോലെ ഇതിൻ്റെ ഭംഗിയും കാണുന്നു കേട്ടോ. എന്ന് എന്തായാലും നമുക്ക് കനിഞ്ഞേറിയ എത്ര എത്ര സ്ഥലങ്ങളാണുള്ളത്.
പ്രകൃതി
ഇതൊക്കെ കണ്ടില്ലെങ്കിൽ പിന്നെ എന്താ നമ്മളെ ജീവിതത്തിൽ ലഹരിയുള്ളത്? ലഹരി ശരിക്കും യാത്രകളും അതുപോലെ തന്നെ നമ്മൾ പ്രകൃതികളും ലോകം തന്നെ കാണുക എന്നുള്ളതാണ്.
കോഴിക്കോട് ബീച്ച് ആദ്യമായിട്ട് കണ്ടത് അസുവിനെ വയറ്റുള്ളപ്പോഴാണ്. പിന്നെ ഇപ്പം ഒരുവിധ സ്ഥലങ്ങളൊക്കെ പിന്നെ കാണാൻ പറ്റി. ഓനെ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി. എങ്ങോട്ട് പോവുകയാണെങ്കിലും എന്നെയും കൊണ്ടുപോകും. ഏതായാലും എനിക്ക് അതിനുള്ളൊരു ഭാഗ്യം അള്ള തന്ന്, വലിയൊരു അനുഗ്രഹം തന്നെയാണ്. വല്ലാത്തൊരു സന്തോഷമാണ് മക്കളെ കൂടെ ഉള്ള ഈ യാത്ര. മനസ്സിന് തന്നെ എത്രയോ ഒരു സന്തോഷം നൽകുന്ന ഒരു കാര്യമാണിത്.
മനോഹരമായ ഡ്രോൺ വീഡിയോ ആണ് കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഈ ഡ്രോൺ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്തിട്ടാണ് ടിക്കറ്റ് എടുത്തത്. നിങ്ങളുടെ സ്ഥലം എവിടെ? യൂണിവേഴ്സിറ്റി. അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ എങ്ങനെയുണ്ട് സ്ഥലം? അടിപൊളി സ്ഥലം കേട്ടോ. ഇവിടെ ഒരുപാട് ആൾക്കാർ വേറെ വന്നിട്ടുണ്ട്. ഈ സ്ഥലം ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ.
കോട്ടയം ജില്ലയിലെ ഇല്ലിക്കൽ കല്ലിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിന്നും ഊട്ടിയിലേക്ക്, മൈസൂരിലേക്ക്, കൊടൈക്കനാലിലേക്കൊക്കെ നിരവധി ആളുകൾ പോകുന്നുണ്ട്. പക്ഷേ നമ്മളെ കേരളത്തിലുള്ളവർ എത്ര പേര് കണ്ടിട്ടുണ്ടാവും നമ്മുടെ കോട്ടയത്തുള്ള ഈ ഇല്ലിക്കൽ കല്ല്? കണ്ടവരൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിൽ പലരും ഈ ഇല്ലിക്കൽ കല്ലിനെ കുറിച്ച് അറിയാത്തവരാണെന്നാണ്. യാത്രകൾ ഇഷ്ടപ്പെടുന്നവരും അതുപോലെ തന്നെ പ്രകൃതി മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാൻ കഴിവുള്ളവർക്കും തീർച്ചയായും ഇതൊക്കെ ആസ്വദിക്കാവുന്നതാണ്. ഞങ്ങൾ ഈ യാത്ര കോഴിക്കോട് മുക്കത്ത് നിന്നാണ് ആരംഭിച്ചത്. അങ്കമാലി തൊടുപുഴ വഴി ഇലവീഴാ പൂഞ്ചിറയിലെ മൂന്ന് സ്ഥലങ്ങളും കണ്ട് തൊട്ടടുത്ത ഇല്ലിക്കൽ കല്ല് കാണാനെത്തുകയായിരുന്നു. ഇല്ലിക്കൽ കല്ലിൻ്റെ മനോഹരമായ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഞങ്ങൾ കാട്ടിക്കയം വാട്ടർഫാൾസാണ് ലക്ഷ്യമാക്കി പോകുന്നത്. അത് ഇവിടുന്ന് ഏകദേശം മൂന്ന് കിലോമീറ്ററാണുള്ളത്. ഇതുകൂടാതെ മൂന്ന് നിയറസ്റ്റ് ടൂറിസ്റ്റ് സ്പോട്ടുകൾ അവിടെ എഴുതി വെച്ചത് കണ്ടായിരുന്നു. കണ്ണാടിപ്പാറ, മർമല, അയ്യമ്പാറ. പിന്നെ ഇവിടെ അടുത്തുള്ളത് വാഗമണാണ്. അപ്പോൾ നമുക്ക് മൂന്ന് ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം ഓരോരുത്തരെ സമയമനുസരിച്ച് ക്രമീകരിച്ച് യാത്ര ചെയ്യാവുന്നതാണ്. കോഴിക്കോട് മുക്കത്ത് നിന്ന് വരികയാണെങ്കിൽ ഏകദേശം ഇരുന്നൂറ്റി അറുപത് കിലോമീറ്ററാണ് കേട്ടോ ഇവിടെ എത്താനുള്ളത്. അതനുസരിച്ച് നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് വേണം വരാൻ. എപ്പോഴും യാത്ര ചെയ്യാൻ നല്ലത് പുലർച്ചെ മൂന്ന് മണി അല്ലെങ്കിൽ നാല് മണിക്കാണ്. പക്ഷേ നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം അതിലേക്ക് പോകുന്ന വഴികളും മനോഹരമായിരിക്കും. അതുകൊണ്ട് തന്നെ അവിടെ എത്തുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമുക്ക് നേരം വെളുത്തിരിക്കണം. അങ്ങനെ വേണം നമ്മൾ സമയം ക്രമീകരിക്കാൻ. അല്ലാണ്ട് രാത്രി യാത്ര ചെയ്തിട്ട് ആ സ്പോട്ടിലേക്ക് എത്തിയിട്ട് ആ സ്പോട്ട് മാത്രം കാണുക, എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു നല്ല രീതിയല്ല. കാരണം നമുക്ക് വരുന്ന വഴികൾ ഒരുപാട് മനോഹരമാണ്. നമുക്ക് അറിയാം, ഊട്ടി പോവുകയാണെങ്കിൽ തന്നെ ഊട്ടി പോകുന്ന വഴികൾ അതുപോലെ തന്നെയാണ് ഓരോ സ്ഥലങ്ങളും. പോകുന്ന വഴികൾ നമ്മൾ കാണാത്ത വഴികളുണ്ടാവും, കാണാത്ത കാഴ്ചകളുണ്ടാവും. അതെല്ലാം കണ്ടിട്ട് വേണം ഈ ഒരു സ്പോട്ടിലേക്ക് പോകാൻ. വെറും ഈ സ്പോട്ടുകൾ മാത്രമല്ല നമ്മുടെ കാഴ്ചകൾ. ഇവിടെ താഴെ പെട്ടിക്കടയുണ്ട്. അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചേച്ചി പറയുന്നത് ഇപ്പോൾ സീസണല്ല, മഴക്കാലത്താണ് ഇതിനേക്കാളും കൂടുതൽ ഭംഗിയെന്നാണ് പറയുന്നത്. മഞ്ഞും മഴയും എല്ലാം അടങ്ങിയ കാഴ്ച വേറൊരു അനുഭൂതിയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ ഇപ്പോഴും നല്ലൊരു അന്തരീക്ഷം തന്നെയാണ് രാവിലെ എത്തുകയാണെങ്കിൽ. കാരണം മഴയില്ലെങ്കിൽ കൂടുതൽ ചൂടായിരിക്കും. അത്രയും ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൂട് കൊണ്ട് നമുക്ക് പെട്ടെന്ന് മടുപ്പായി പോകും. അത് നേരത്തെ എത്തിക്കഴിഞ്ഞാൽ ആ മടുപ്പൊക്കെ മാറി കിട്ടും. കാരണം ഞങ്ങൾക്ക് അനുഭവം വെച്ച് നോക്കുമ്പോൾ ചെറിയൊരു തണുപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ചൂടറിഞ്ഞിട്ടില്ല. എല്ലാവരും മുകളിലേക്ക് നേരത്തെ തന്നെ കയറി പോയിരുന്നിട്ട് ഞാനവിടെ ഡ്രോൺ ഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്നിരുന്നത്. അപ്പോൾ ഉമ്മച്ചി വരെ മുകളിലോട്ട് കയറി പോകുന്ന സ്ഥിതിക്ക് പ്രായമുള്ളവർക്ക് ഇവിടെ സുഖമായിട്ട് കയറി വരാം.
എങ്ങനെയുണ്ട് സ്പോട്ട്? എങ്ങനെയുണ്ട്?
Super Super.
super. കിട്ടില്ല സൂപ്പർ അങ്ങനെ പറഞ്ഞാ പോരാ, കിട്ടില്ല പറ.
കിടിലൻ.
ആ പിന്നെ എന്തോ ഇപ്പോ
പക്ഷെ ഒരു കൊയ്പ്പുണ്ട്, അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്.
ആ ഇപ്പോ നിങ്ങള് നിങ്ങൾ വലുതായിട്ട് ഞങ്ങളേട്ട കൊണ്ടുപോവാ.
അല്ല, ഓനെപ്പോഴാ ആവോ?
ഇപ്പൊ കൊണ്ട് കൊണ്ടുവന്നേ.
തന്നെ തന്നെ.
ഏ ഇവിടെ കൊണ്ടുവന്നാ പോരാ, പുറം രാജ്യങ്ങളൊക്കെ കാണിച്ചു തരണം.
ഞങ്ങൾ ഡൽഹി കൊണ്ടുപോയാലോ? പോലെ ദുബായി കൊണ്ടുപോയാലോ?
ഓ
ദുബായിക്ക് പോയി പോയാ.
അത് രണ്ട് സ്ഥലം പറയണ്ടല്ലോ, രണ്ട് സ്ഥലത്ത് കൂടി വരാന്ന് പറയണ്ടല്ലേ?
അത് ഉണ്ടല്ലേ? അതെങ്ങനെ വില കൊണ്ടൊന്നും വാങ്ങാൻ കഴിയൂല അല്ലേ?
പക്ഷെ അവിടെ കൂടുതൽ
അവിടെ വെളിച്ചം ഇതില്ല, ക്ലിയറില്ല.
ഇല്ലിക്കൽ കല്ലിൻ്റെ വ്യൂ പോയിന്റിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അസാധ്യ വ്യൂ തന്നെയാണ്. ഒരുപാട് ആളുകൾ ഇവിടെ ഇതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനായിട്ട് വന്നിട്ട് ഒന്ന് വന്ന് കാണേണ്ട സ്ഥലം തന്നെ കേട്ടോ. നമ്മളെ ക്യാമറമാന്മാർ ഒരുപാട് ക്യാമറമാന്മാരും ക്യാമറമാത്തികളും ഉണ്ട് കേട്ടോ.
ഇതൊന്നുമില്ലല്ലോ അല്ലേ?
ഏത് വയസ്സന്മാർക്കും കയറി പോരാന്നുള്ളത് തെളിയിച്ചിരിക്കുകയാണ് ദാ റഹ്മത്ത്. ഒരു വയസ്സെത്തി ഇതാ കയറാൻ കഴിയാതെ അവിടെ നിൽക്കുന്നു.
മുത്തശ്ശി
മുത്തശ്ശി മുത്തശ്ശിക്ക് കയറാൻ പറ്റിയില്ല. അപ്പോൾ മുത്തശ്ശിമാരൊന്നും ഇങ്ങോട്ട് മുപ്പത് വയസ്സിന് താഴെയുള്ള മുത്തശ്ശിമാരൊന്നും ഇങ്ങോട്ട് പ്രവേശനമില്ല.
ഇയാളെ പോയി ഞങ്ങൾ വീഡിയോ.
നിങ്ങളുടെ സ്ഥലം എവിടെ?
ഫോർട്ട് കൊച്ചി.
ആ ശരി. എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്? നിങ്ങൾ മുന്നേ വന്നിട്ടുണ്ടോ?
സ്ഥലം കൊള്ളാം. ഏ ഞാൻ ഫസ്റ്റ് ടൈം ദൈവം നേരത്തെ വന്നിട്ടുണ്ട്.
ആദ്യമായിട്ട് വരാണോ? ആ ശരി. ആ ശരി,
കൊള്ളാം, സൂപ്പറാ.
അടിപൊളി.
ഞങ്ങൾ വരുമ്പോ ഇതൊന്നുമില്ല.
ആ ഇത് സ്റ്റീലൊന്നുമില്ല. ആ ആ ആ ആ ആ ആ ആ ഹാൻഡിലുള്ളതുകൊണ്ട് ഇപ്പോൾ പിടിച്ചങ്ങ് കയറി പോരാലോ.
ആ ഈ ഹാൻഡിലൊന്നുമില്ല.
മഴ പെയ്യുമ്പോൾ ചിലപ്പോൾ വെള്ളം ഒഴുകി വരാതില്ല അല്ലേ? ഓ കിട്ടി കിട്ടി കിട്ടി.
നിങ്ങൾ ഫേമസ് ആയില്ലേ, വൈറലായി.
ആ കോഴിക്കോട് മുക്കം മഴമുള്ള സ്ഥലത്ത് ഒരു റീലിന് വേണ്ടി കാത്തിരിക്കുകയാണ്. സാഹസിക യാത്രയിലാണ്. ആ റീല് അല്ല, റീല് കിട്ടിയില്ലല്ലോ. ഉം അതല്ല പറഞ്ഞേ, വിഘ്ന കിട്ടിയില്ലല്ലോ.
സാഹസികമായ യാത്രയാണ് ഞാൻ.
അജു ഇതാട്ടോ, അജു മുന്നേ ഒരു യൂട്യൂബറായിരുന്നു. പിന്നെ യൂട്യൂബൊക്കെ യൂട്യൂബൊക്കെ നിർത്തിയാണ്. കാരണം എന്താ വെച്ചാൽ പ്രായം മാറുമ്പോൾ ചിന്തകൾ മാറുന്നതാണ് അല്ലേ? ഇനി തിരിച്ചു വരണം പൂർണ്ണ ശക്തിയോടുകൂടി. അപ്പോൾ നമ്മളെ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബിൽ കാണാത്തവർ യൂട്യൂബിലാണ് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നവർ ഫോളോ ചെയ്യുക. അപ്പോൾ ഇതുപോലെ യാത്രകൾ നിങ്ങളും ചെയ്യുക. യാത്രകൾ ചെയ്യുമ്പോൾ മനസ്സിനൊരു സമാധാനം കിട്ടും, സന്തോഷം കിട്ടും. അതുപോലെ തന്നെ ഇതൊക്കെ ദൈവം പടച്ചു വെച്ചത് നമുക്ക് കൂടിയുള്ളതാണ്, നമുക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളത് തന്നെ. വല്ലാത്തൊരു കാഴ്ച തന്നെയാണ് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. ഞങ്ങൾ ഏകദേശം ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ മാതിരി ഇത്രയും ദൂരം താണ്ടിയിട്ടാണ് ഇവിടെ. ഇപ്പോൾ നല്ല പച്ചപ്പാണ്. ഇപ്പോൾ നല്ല നാട്ടിലൊക്കെ നല്ല ചൂടാണ്. ചൂടുള്ള സമയത്തും പച്ചപ്പൊന്നും പോയില്ല. പച്ചപ്പ് പോയതിൻ്റെ ഭംഗി പോകുമായിരുന്നു. പക്ഷേ ഇവിടെ നല്ല തണുത്ത കാറ്റുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വേർക്കുന്നില്ല. അപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ നമുക്ക് ഊട്ടിയോ അതുപോലെ തന്നെ മറ്റുള്ളതൊക്കെ സെലക്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മൾ കാണാത്ത സ്ഥലങ്ങൾ കാണാൻ നല്ലത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ പലരും ഊട്ടി തന്നെ എപ്പോഴും പോകാറ് കേട്ടോ. ഊട്ടിയിലാണെങ്കിൽ ഭയങ്കര റഷും, ഇവിടെ റഷൊക്കെ കുറവാണ്. അതുപോലെ തന്നെ നമുക്ക് ജീപ്പിലാണ് കയറി വന്നത് കേട്ടോ. അപ്പോൾ ജീപ്പ് തന്നെ കയറി വരാനാണ് ഏറ്റവും നല്ലത്. കാരണം ആ കാഴ്ചയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ കയറി വരാൻ പറ്റും. നടന്നു വരുന്നവർക്ക് നടന്നു വരാം. യാത്ര നിങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് കൂടാതെ പിന്നെ വാഗമൺ വേണമെങ്കിൽ വാഗമണിലേക്ക് പോകാൻ പറ്റും. പിന്നെ ഇടുക്കിയുടെ പല സ്ഥലങ്ങളിലേക്കും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ദൂരമുണ്ട്. ഇപ്പോൾ എറണാകുളം ജില്ലക്കാർക്കൊന്നും ഒരുപാട് ദൂരമില്ലാത്തൊരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ നല്ല അതിൻ്റെ ആ മലകൾ ഭാഗത്തൊക്കെ എന്താ എന്താ വ്യൂ എന്നാ അതൊക്കെ വീഡിയോയിൽ എത്രത്തോളം കിട്ടിക്കൊള്ളണമെന്നില്ല. ചുറ്റും എട്ടും മല, അതും നല്ല പച്ചപ്പുള്ള മല തന്നെയാണ് കേട്ടോ. അത് നല്ലൊരു അന്തരീക്ഷം. ഇവിടെ ഞാൻ പറഞ്ഞില്ല നേരത്തെ സിനിമാ ഷൂട്ടിങ്ങിനൊക്കെ ഒരുപാട് ഒരുപാട് പേര് അവിടെ വന്നിരിക്കുന്നുണ്ട്. അതിനൊക്കെ പറ്റിയൊരു സ്ഥലം തന്നെ. ഫോട്ടോഗ്രാഫിക്കൊക്കെ റീൽസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ പറ്റിയ സ്ഥലം തന്നെയാണ് കേട്ടോ. ഇടിലൻ സ്പോട്ട് തന്നെയാണ്, ഒരു രക്ഷയില്ല. പിന്നെ ഇടിമിന്നലിൽ ഏൽക്കുന്ന സ്ഥലമാണെന്നൊക്കെ ഇവിടെ ബോർഡുണ്ട്. അതിനുള്ള കവചങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് ഓൾറെഡി. ഇല്ലിക്കൽക്കല്ലിൽ നിന്ന് ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ഇറങ്ങി വരുമ്പോൾ ഇതാണ് ചെറിയൊരു പെട്ടിക്കടയുണ്ട്.
അവിടെയോ?
ആ മതി മതി, ഓൾ നേരത്തെ മുട്ടായി നിൽക്കണം.
ചേച്ചീൻ്റെ പേരെന്താ? പേര് ചേച്ചി ഇവിടെ തന്നെ സ്ഥലം?
ഡിസംബർ
ആ
ടൈം എന്ന് പറയുന്നത് ഇവിടുത്തെ ആഗ- ഉം, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ, നവംബർ വരെയുള്ള സമയങ്ങളിൽ നല്ല ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ വെയില്, മഴയും കോടമഞ്ഞ്, കാറ്റ് ഇതെല്ലാം നമുക്ക് വരും.
ഇപ്പൊ സീസൺ അല്ല.
ഇപ്പൊ സീസൺ അല്ല, ഇപ്പൊ ഓഫ് സീസണാണ്.
നല്ല സ്ഥലങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഇനി നല്ല ക്ലൈമറ്റിന്റെ സമയത്ത് നിങ്ങൾ വരുവാണെങ്കിൽ ഇത് കൂടുതലായിട്ട് ഇഷ്ടപ്പെടും.
കോടുണ്ടാവും.
കോട ഉണ്ടാവും, പിന്നെ ആ കോട അങ്ങ് മാറി കഴിഞ്ഞിട്ട് ചെറിയ മഴയുണ്ടാവും, കാറ്റുണ്ടാവും, പിന്നെ വെയിലാവും, ഇങ്ങനെ മാറി മാറി
ആ ആ
പക്ഷെ ഇപ്പൊ വൈകുന്നേരം നല്ല കാലാവസ്ഥയാണല്ലോ.
വന്നോണ്ടിരിക്കും. വൈകിട്ട് മഴയുണ്ടെങ്കിൽ നല്ല, മഴയില്ലെങ്കിൽ ഭയങ്കര ചൂടാ.
ഇന്നലെ ഇപ്പൊ ഞങ്ങളുടെ ഏരിയയില്
ഇടി പേടിയാലേ?
ആ ആ
ഇന്നലെ മഴ പുഞ്ചിറ പോയോ?
ആ അവിടെ നല്ല മഴയും നല്ല.
ആ, ഇന്നലെ മഴയുണ്ടായിരുന്നു. ഇന്നലെ മഴയും കോടമഞ്ഞ്, ഈ റോഡ് കാണത്തില്ലാതെ കോടമഞ്ഞുണ്ടായിരുന്നു. നല്ല
ഇടിനെ പേടിയാലേ?
ഏകദേശം
ഇടി വേഗം പറ്റും തോന്നുന്നു.
ഇവിടെ ഇടിയുടെ സീനൊന്നും ഉണ്ടായിട്ടില്ല.
ചേച്ചിനോട് കുശലമൊക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം ജീപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്തു. തിരിച്ചിറങ്ങുകയാണ് ഞങ്ങൾ. തിരിച്ചിറങ്ങിയിട്ട് ഞങ്ങൾ നേരെ വെള്ളച്ചാട്ടം ലക്ഷ്യമാക്കി പോകും. കാട്ടിക്കയം വെള്ളച്ചാട്ടം, അതും മനോഹരമായൊരു സ്ഥലം തന്നെ. അതിൻ്റെ വീഡിയോയുമായി ഇനി കാണാം.